വിവാദ പാരഡിഗാനം പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ്സ്. കോതമംഗലം മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പാരഡിഗാനം ആലപിച്ചുകൊണ്ട് കോൺഗ്രസ്സ് പ്രവർത്തകർ പ്രതിഷേധം അറിയിച്ചത്. മുൻ municipal chairman K P Babu യോഗം ഉദ്ഘാടനം ചെയ്തു. പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനം മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന് കാണിച്ച് ഗാനരചയിതാവടക്കം നിരവധി പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ഇത് പരസ്യമായി തന്നെ പാടി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധമറിയിക്കുകയാണ് കോൺഗ്രസ്സ്. ഇതിന്റെ ഭാഗമായി കോതമംഗലം കോൺഗ്രസ്സ് മണ്ഡലം മുനിസിപ്പൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പാട്ട് പാടിക്കൊണ്ടാണ് പ്രതിഷേധം അറിയിച്ചത്.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ. വയനാടിന്റെ ദുരന്തമകറ്റാൻ ഫണ്ട് കൊടുത്തു നാട്ടാരെ, കോടികളേറെ തട്ടിപ്പാക്കി ഫണ്ട് മലർത്തിയവന്മാരെ.
മുൻ municipal chairman K P Babu ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ മുറവിളി കൂട്ടുന്ന സി പി എമ്മിന്റെയും സർക്കാരിന്റെയും കപടമുഖമാണ് ഈ പാട്ടിനെതിരെ കേസെടുത്തതിലൂടെ കണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. കോതമംഗലം വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് പി ആർ അജി, ഈസ്റ്റ് മണ്ഡലം president Sunny Varghese, block president Shameer Panakkan, Prince Varkey, Najeeb Rahman, Sibi J Adappur, Jain Ayanadan, K E Meeran എന്നിവർ നേതൃത്വം നൽകി. News desk, K C V news.